ആദ്യം നമ്മൾ വെള്ളം ചൂടാക്കിയതിന് ശേഷം ഒരു കപ്പ് സേമിയ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വന്നാൽ ഊറ്റിയെടുക്കുക. അര സ്പൂൺ ഉപ്പ്, അര സ്പൂൺ ഗീ. ഇത് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഓക്കെ, ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് ഒരു കപ്പ് സേമിയ ഇട്ടിട്ടാണ് അര സ്പൂൺ ഉപ്പും അര സ്പൂൺ നെയ്യൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ തിളപ്പിച്ചെടുക്കുന്നത്, വേവിക്കുന്നത്. ഓക്കെ, നമ്മുടെ സേമിയ ഇവിടെ തിളച്ച് വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഊറ്റിയെടുക്കാം. ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായി വേവാനും അതുപോലെ നമുക്ക് ക്വാണ്ടിറ്റി അധികം കിട്ടാൻ വേണ്ടിയിട്ടാണ് വെന്തിട്ടുണ്ട് ഇങ്ങനെ തിളപ്പിച്ചെടുക്കുന്നത്. ഒരു പാൻ വെക്കുക. ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾ തയ്യാറാക്കുകയാണ്. സേമിയക്കുള്ള മിൽക്ക് ആൻഡ് ഓറഞ്ച് ഏലക്കയുടെ ഒക്കെ ഫ്ലേവറിലാണ് നമ്മൾ സേമിയ ഉണ്ടാക്കുന്നത് ഗൈസ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് തൊലി ഒലിക്കട്ടെ. ഒരു ഓറഞ്ച്, ഒരു കപ്പ് സേമിയക്ക് ഒരു ഓറഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂട്ടിയെടുക്കാവുന്നതാണ്. ഓക്കെ ഗൈസ്, അഞ്ച് ഏലക്ക, ഒരു കപ്പ് പാല്, പഞ്ചസാര ആവശ്യത്തിന്. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നത്. ഒരിക്കൽ ലൈവിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ റെസിപ്പി, പക്ഷെ അതിലും വ്യത്യാസമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. വളരെ ടേസ്റ്റാണ്, അതാണ് വീണ്ടും ട്രൈ ചെയ്യുന്നത് ഗൈസ്. നിങ്ങൾക്കും കൂടെ പരിചയപ്പെടുത്തി തരുന്നത്, സമർപ്പിക്കുന്നത്. അപ്പോൾ ജ്യൂസ് അടിക്കുക നന്നായിട്ട്. നമ്മൾ അടിച്ചെടുത്ത ജ്യൂസ് ഈ പാനിലേക്ക് ഒഴിക്കുക.
നമ്മൾ ഊറ്റിയെടുത്ത, വേവിച്ച് ഊറ്റിയെടുത്ത സേമിയ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്യുക. ജസ്റ്റ് ലോ ഫ്ലെയിമിലൊന്ന് ലോ ലോ ഫ്ലെയിമിലൊന്ന് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നല്ല ഡ്രൈ ആയിട്ടോ അല്ലെങ്കിൽ ഗ്രേവി ടൈപ്പായിട്ടോ ഒക്കെ നമുക്കിത് എന്ത് ചെയ്യാം, കഴിക്കാം. ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് തണുത്ത് വന്നതിന് ശേഷം. Okay guys, welcome my kitchen തന്നെ സിഗ്നേച്ചർ റെസിപ്പിയാണത്. ഞാൻ തന്നെ ഗവേഷണം ചെയ്ത് നിരീക്ഷിച്ച് നല്ല ടേസ്റ്റ് ആയപ്പോഴാണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. നമുക്ക് ഏത് ഫ്രൂട്ട്സിൻ്റെ ഏത് ഫ്ലേവറിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം. ഓക്കെ ഗൈസ്, സേമിയോ നമ്മുടെ ഒരു ട്രഡീഷണൽ റെസിപ്പിയാണ്. നമ്മുടെ നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലൊക്കെ സേമിയോയിട്ട് ഒരുപാട് ഒത്തിരി റെസിപ്പീസൊക്കെ ചെയ്യുന്നുണ്ട്. Welcome my കിച്ചൻ്റെ ഒരു ക്രിയേഷനാണ് ഈ റെസിപ്പി. ഇൻഷാല്ലാ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ ഗൈസ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ആയിട്ട് ഈവനിങ്ങിൽ വരുന്നവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ മറക്കരുത്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കുക. കാരണം നമ്മൾ സേമിയോ വേവിച്ച് ആണ് അതിലിട്ടിട്ടെടുത്തത്. കണ്ടോ, കട്ട പിടിക്കാതെ, കണ്ടില്ലേ, വേവിച്ചത് കാരണം കട്ട പിടിക്കാതെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ആ പെർഫെക്റ്റിൽ തന്നെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് മുന്തിരി ചേർത്ത് കൊടുക്കാം. അതുപോലെ പിസ്ത നട്ട്സ് ഏത് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഒരു സ്പൂൺ ഗീ ആഡ് ചെയ്യാം. തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഒരു തിള വന്നാൽ മതി കേട്ടോ. നമ്മൾ ഈ ഗീയിൽ ഇത് നല്ലപോലെ ഡ്രൈ ആയിട്ട് കിട്ടും. കുറച്ച് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കാതെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് welcome my കിച്ചൻ്റെ ഈ signature fruits and milk flavour semiya. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇങ്ങനെ ലൂസായിട്ടും കഴിക്കാം, ഒന്നും കൂടി വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഇത് കട്ട പിടിക്കില്ല, ഒട്ടി പിടിക്കില്ല. ഓക്കെ, അങ്ങനെ പെർഫെക്റ്റായിട്ടാണ് നമ്മൾ നിങ്ങളെ ചെയ്ത് കാണിച്ച് തന്നിരിക്കുന്നത്. ഓക്കെ ഗൈസ്, കുട്ടികൾക്കാണെങ്കിൽ ഇങ്ങനെ മിൽക്ക് ആ ഒരു ക്വാണ്ടിറ്റിയിലായിട്ട് കോരി കുടിക്കാനും പറ്റും.